അപ്പോൾ ഗെയ്സ്, ഇത് നമ്മളൊരു അടിപൊളി പൂന്തോട്ടത്തിന്റെ വീഡിയോ ആയിട്ട് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പം ചെയ്ത് നമ്മളെ സോക്കർ ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പൂന്തോട്ടം ഒരു അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കേതായാലും ഈ ഒരു പൂന്തോട്ടം ഇവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ എല്ലാം കാണാം. അവർ ആദ്യം മുതലേ നടുന്നതൊക്കെ ഇതിലുണ്ട്. എന്തായാലും ഇവിടെ നിൽക്കുമ്പം തന്നെ ഒരു വേറെ തന്നെ ഒരു ഫീലാണ്. കാരണം എന്താ മണം എന്ന് പറയുന്നത്, നല്ല അടിപൊളി പൂവ്, നല്ല മണമുണ്ട്. പിന്നെ നല്ല അടിപൊളി സൈസും, നല്ല കിടിലം സൈസ്. നമുക്കൊന്ന് കയ്യിലെടുത്താൽ തന്നെ കൈ നിറച്ചുണ്ട്. കാരണം അത്ര വലിയ, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്നാ ഉഷാർ തയ്യെല്ലാം കണ്ട. ഇതിപ്പോൾ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നിറച്ചുണ്ട്. പിന്നെ ആ ഒരു ചെടി കണ്ടാൽ തന്നെ അറിയാം അടിപൊളി. നമുക്കേതായാലും വീഡിയോ കണ്ടു നോക്കാം.
ഇപ്പത്തെ ഇതാണ്. ഇത് തടിയറിഞ്ഞല്ല.
തടിയറിഞ്ഞോട്ട് പോയിക്കോട്ടെ, നിനക്ക് വേറെ പോവുണ്ട്.
വേഗല്ല.
അത്രയും നിന്റെ ആരോഗ്യം ബാക്കിയാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ലാണ്ട് എനിക്ക് വേണ്ടിയിട്ടല്ല. കുപ്പിച്ചില്ലെല്ലാം പറക്കി വെക്കണമായിരുന്നു.
ലേലത്തിന് കൊടുക്കാനാ.
ആ.
നേരത്തെ നിരത്തി പൊടിയിൽ ചാണപ്പൊടി
അടുത്തുള്ള കളിയാകുമ്പോ നമുക്ക് ലേലത്തിന് കൊടുക്കാം.
തോട്ടെന്ന് വലിച്ച വക അല്ലേ? ആ പൈസ കൊടുത്ത് മനുഷ്യൻ.
ബാക്കിയുള്ളവരെല്ലാം കട്ടിട്ടതല്ല.
ബാക്കി ഇപ്പൊ വലയിൽ നിങ്ങൾ കാണുന്നില്ല. കുഞ്ഞോടെ അങ്ങോട്ടേക്ക് ഇപ്പുറം നിക്ക്.
അവരുടെ വയറുണ്ട്, നിങ്ങളുടെ വയറുമില്ല.
പണിക്കിട്ടോ നെരുപ്പനല്ലത്. അതിന് പിന്നെ ഇതായിട്ടേ
ചളി പറ്റിയിട്ടുണ്ടപ്പാ.
തോട്ട് വെള്ളമുണ്ടല്ലപ്പാ, അത് കഴുകാം.
ഞാൻ ഇന്നലെ തോട്ടിലിറങ്ങി കുറേ സമയം കഴുകി.
ആ കിടക്കുന്നതിന്. പിന്നെ ഞാൻ ഇങ്ങോട്ട് എടുക്കാം, എന്റെ കൂനെ വേഗം കാണും.
അതന്നെ, നമ്മളെല്ലാം സൈഡ് എടുക്കാം. വീഡിയോ
വീഡിയോ.
ഡാൻസ് കളിക്കുന്ന രണ്ട് സ്റ്റെപ്പ് ഇട്ടോ.
ബിന്ദു, ഓട്ടം കഴിയുമ്പത്തേക്ക് എന്റെ കൈ ഉണ്ടാവൂലേ?
തീർന്നില്ലല്ലേ? അത് ഇത് കൊത്തിയിട്ടാണ് എനിക്ക് ക്ഷീണം പിടിച്ചത്. അതിന് ക്ഷീണം പിന്നെ ആദ്യം ഉഷാറുണ്ടാകുമ്പോൾ നല്ലോണം കൊത്തിയിട്ട് ഇപ്പോ.
അപ്പോൾ ഗൈസ്, നമ്മൾ കഴിഞ്ഞ വർഷം ഇതേപോലെ പൂന്തോട്ടം ഇവിടെ ഒരുക്കിയിട്ടുണ്ടായി. പക്ഷെ അത് കുറച്ച് ചെറുതായിട്ടാണ് നമ്മൾ ചെയ്തത്, ഇത്ര വലുതായി ചെയ്തിട്ടില്ല. അപ്പോൾ അത് കണ്ട ശേഷം നമുക്ക് അതിൽ നിന്ന് കിട്ടിയ റിസൾട്ട് കാരണം നമ്മൾ ഇത്തവണ കുറച്ച് കൂടുതലായിട്ട് ചെയ്തത്. അപ്പോൾ അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടി. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെയ്താൽ റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ചെയ്തത് നല്ല അടിപൊളി റിസൾട്ട് ആയത് കാരണം അടുത്ത കൊല്ലം ഇതിനേക്കാളും കൂടുതൽ ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ബാക്കി വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നല്ല ഇഷ്ടം പോലെ പൂക്കൾ നല്ല അടിപൊളിയായി വിരിഞ്ഞ് കിടക്കുന്നുണ്ട്. ചുവപ്പ് കളർ നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് കുറച്ച് കുറവായി പോയി. നമ്മൾ ഇനി അത് കുറച്ചും കൂടെ ശ്രദ്ധിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഓണമല്ലേ വരുന്നത്, അപ്പോൾ ഓണത്തിന് നമ്മൾ ഈ പൂക്കളൊക്കെ ഒന്ന് പറിച്ചെടുക്കും. അപ്പോൾ നമ്മളെ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.